أعوذ بالله من الشيطان الرجيم.
أعوذ بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين.
الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين.
أما بعد.
أما പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, സിഹ്ർ കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ട് നമുക്ക് തട്ടാതിരിക്കാൻ, സിഹ്ർ നമുക്ക് ഏൽക്കാതിരിക്കാൻ വേണ്ടി മഹത്തുക്കളായ പണ്ഡിതന്മാർ ചില കാര്യങ്ങൾ നമ്മോട് പറഞ്ഞു തരുന്നുണ്ട്.
പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, സിഹ്ർ കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ട് നമുക്ക് തട്ടാതിരിക്കാൻ, സിഹ്ർ നമുക്ക് ഏൽക്കാതിരിക്കാൻ വേണ്ടി മഹത്തുക്കളായ പണ്ഡിതന്മാർ ചില കാര്യങ്ങൾ നമ്മോട് പറഞ്ഞു തരുന്നുണ്ട്. നിർബന്ധമായ അമലുകൾക്ക് പുറമെ നിസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ്, സ്വദഖ ചെയ്യൽ, അതുപോലെ തന്നെ ഖുർആൻ ഓതൽ, അതുപോലെ ദോഷം ചെയ്താൽ തൗബ ചെയ്തുകൊണ്ട് മടങ്ങൽ, ഇങ്ങനെയുള്ളതായ നിർബന്ധമായ അമലുകൾക്ക് പുറമെ നമ്മുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ നമ്മൾ കൊണ്ടുവന്നാൽ, ചില ദിക്റുകൾ നമ്മൾ പതിവാക്കി കൊണ്ടുവന്നാൽ സിഹ്ർ നമുക്ക് ബാധിക്കുകയില്ല.
നിർബന്ധമായ അമലുകൾക്ക് പുറമെ നിസ്കാരം, നോമ്പ്, സകാത്ത്, ഹജ്ജ്, സ്വദഖ ചെയ്യൽ, അതുപോലെ തന്നെ ഖുർആൻ ഓതല്, അതുപോലെ ദോഷം ചെയ്താൽ തൗബ ചെയ്തുകൊണ്ട് മടങ്ങൽ, ഇങ്ങനെയുള്ളതായ നിർബന്ധമായ അമലുകൾക്ക് പുറമെ നമ്മുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ നമ്മൾ കൊണ്ടുവന്നാൽ, ചില ദിക്റുകൾ നമ്മൾ പതിവാക്കി കൊണ്ടുവന്നാൽ സിഹ്ർ നമുക്ക് ബാധിക്കുകയില്ല.
സിഹ്ർ മൂലമുണ്ടാകുന്നതായ ബുദ്ധിമുട്ടുകൾ നമ്മുടെ ശരീരത്തിലേക്ക് ഏൽക്കുകയില്ല എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ അവർക്കുള്ള കിതാബിൽ രേഖപ്പെടുത്തിയതായി കാണാം.
സിഹ്ർ മൂലമുണ്ടാകുന്നതായ ബുദ്ധിമുട്ടുകൾ നമ്മുടെ ശരീരത്തിലേക്ക് ഏൽക്കുകയില്ല എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ അവർക്കുള്ള കിതാബിൽ രേഖപ്പെടുത്തിയതായി കാണാം.
ഒന്നാമതായി പറയുന്നത് ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം എന്ന ദിക്ർ നിങ്ങൾ ചൊല്ലണം.
ഒന്നാമതായി പറയുന്നത് ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം എന്ന ദിക്ർ നിങ്ങൾ ചൊല്ലണം.
സലാസ മറാത്തിൻ ഫിസ്സബാഹി വൽ മസാഇ, രാവിലെയും വൈകുന്നേരവും മൂന്ന് പ്രാവശ്യം ചൊല്ലാൻ നമ്മോട് കൽപ്പിക്കുന്നു.
സലാസ മറാത്തിൻ ഫിസ്സബാഹി വൽ മസാ, രാവിലെയും വൈകുന്നേരവും മൂന്ന് പ്രാവശ്യം ചൊല്ലാൻ നമ്മോട് കൽപ്പിക്കുന്നു.
അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം വഖിറാഅത്തു ആയത്തുൽ കുർസി ദുബ്ര കുല്ലി സ്വലാത്തിൻ വഇൻദൻ നൗമി വഫിസ് സ്വബാഇ വൽ മസാഇ.
അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം ഖിറാഅത്തു ആയത്തുൽ കുർസി ദുബ്ര കുല്ലി സ്വലാത്തിൻ വഇൻദ നൗമി വഫിസ്സബാഹി വൽ മസാഇ.
ആയത്തുൽ കുർസി പാരായണം ചെയ്യണം എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും.
ആയത്തുൽ കുർസി പാരായണം ചെയ്യണം എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും.
അതുപോലെ തന്നെ ഉറങ്ങുന്ന സമയത്തും രാവിലെയും വൈകുന്നേരവും നമ്മൾ ആയത്തുൽ കുർസി പാരായണം ചെയ്യുക.
അതുപോലെ തന്നെ ഉറങ്ങുന്ന സമയത്തും രാവിലെയും വൈകുന്നേരവും നമ്മൾ ആയത്തുൽ കുർസി പാരായണം ചെയ്യുക.
എന്നാൽ സിഹ്ർ കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ട്, ഉപദ്രവങ്ങൾ നമുക്ക് ഏൽക്കുകയില്ല.
എന്നാൽ സിഹ്ർ കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ട്, ഉപദ്രവങ്ങൾ ഏൽക്കുകയില്ല.
മൂന്നാമത്തെ കാര്യം വഖിറാഅത്തു സൂറത്തുൽ ഇഖ്ലാസി വൽ മുഅവ്വിദത്തൈനി സലാസ മറാത്തിൻ ഫിസ്സബാഹി വൽ മസാഇ വഇൻദൻ നൗമി.
മൂന്നാമത്തെ കാര്യം ഖിറാഅത്തു സൂറത്തുൽ ഇഖ്ലാസി വൽ മുഅവ്വിദത്തൈനി സലാസ മറാത്തിൻ ഫിസ്സബാഹി വൽ മസാഇ വഇൻദ നൗമി.
രാവിലെയും വൈകുന്നേരവും അതുപോലെ തന്നെ ഉറങ്ങുന്ന സമയത്ത് മൂന്ന് പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് എന്നീ സൂറത്തുകൾ മൂന്ന് പ്രാവശ്യം പാരായണം ചെയ്യുക.
രാവിലെയും വൈകുന്നേരവും അതുപോലെ തന്നെ ഉറങ്ങുന്ന സമയത്ത് മൂന്ന് പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് എന്നീ സൂറത്തുകൾ മൂന്ന് പ്രാവശ്യം പാരായണം ചെയ്യുക.
അതുപോലെ തന്നെ നാലാമത്തത് വൽ അദ്കാറു അദ്ബാരി സ്വലാം.
അതുപോലെ തന്നെ നാലാമത്തത് വൽ അദ്കാറു അദ്ബാരി സ്വലാം.
നിസ്കാരത്തിന് ശേഷം ഒരുപാട് ദിക്ർ ചൊല്ലാറുണ്ടല്ലോ, ആ ദിക്റുകൾ നമ്മൾ പതിവാക്കുക.
നിസ്കാരത്തിന് ശേഷം ഒരുപാട് ദിക്റ് ചൊല്ലാറുണ്ടല്ലോ, ആ ദിക്റുകൾ നമ്മൾ പതിവാക്കുക.
അഞ്ചാമത്തെ കാര്യം വഅദ്കാറു നൗമി വൽ ഇസ്തിഖാലി മിൻഹു, ഉറങ്ങുമ്പോൾ ചൊല്ലേണ്ട ദിക്റുകളും ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ ചൊല്ലേണ്ട ദിക്റുകളും നമ്മൾ പതിവാക്കുക.
അഞ്ചാമത്തെ കാര്യം വഅദ്കാറു നൗമി വൽ ഇസ്തിഖാലി മിൻഹു. ഉറങ്ങുമ്പോൾ ചൊല്ലേണ്ട ദിക്റുകളും ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ ചൊല്ലേണ്ട ദിക്റുകളും നമ്മൾ പതിവാക്കുക.
ആറാമത്തെ കാര്യം വ അദ്കാറു ദുഖൂലിൽ മൻസിലി വൽ ഖുറൂജി മിൻഹു, വീട്ടിൽ പ്രവേശിക്കുമ്പോഴും വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോഴും ചൊല്ലേണ്ട ദിക്ർ നമ്മൾ പതിവാക്കുക.
ആറാമത്തെ കാര്യം വഅദ്കാറു ദുഖൂലിൽ മൻസിലി വൽ ഖുറൂജി മിൻഹു. വീട്ടിൽ പ്രവേശിക്കുമ്പോഴും വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോഴും ചൊല്ലേണ്ട ദിക്ർ നമ്മൾ പതിവാക്കുക.
അതുപോലെ തന്നെ ഏഴാമത്തത് വ അദ്കാറു റുക്കൂബി, വാഹനത്തിൽ കയറുമ്പോൾ ചൊല്ലേണ്ട ദിക്റുകളും നമ്മൾ പതിവാക്കുക.
അതുപോലെ തന്നെ ഏഴാമത്തത് വഅദ്കാറു റുകൂബി, വാഹനത്തിൽ കയറുമ്പോൾ ചൊല്ലേണ്ട ദിക്റുകളും നമ്മൾ പതിവാക്കുക.
അതുപോലെ എട്ടാമത്തെ കാര്യം വദുവാഉ ദുഖൂലിൽ ഖലാഇ വൽ ഖുറൂജി മിൻഹു, ടോയ്ലറ്റിൽ പ്രവേശിക്കുമ്പോഴും ടോയ്ലറ്റിൽ നിന്ന് പുറത്തു വരുമ്പോഴും ചൊല്ലേണ്ട ദിക്റുകൾ അതും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുക, നിത്യമാക്കുക.
അതുപോലെ എട്ടാമത്തെ കാര്യം വദുആഉ ദുഖൂലിൽ ഖലാഇ വൽ ഖുറൂജി മിൻഹു. ടോയ്ലറ്റിൽ പ്രവേശിക്കുമ്പോഴും ടോയ്ലറ്റിൽ നിന്ന് പുറത്തു വരുമ്പോഴും ചൊല്ലേണ്ട ദിക്റുകൾ അത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുക, നിത്യമാക്കുക.
ഇങ്ങനെയുള്ള ദിക്റുകൾ നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ നിത്യമാക്കുമ്പോൾ നിങ്ങൾക്ക് സിഹർ കൊണ്ടുള്ള ഉപദ്രവങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഏൽക്കുകയില്ല എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മോട് പഠിപ്പിക്കുകയാണ്.
ഇങ്ങനെയുള്ള ദിക്റുകൾ നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ നിത്യമാക്കുമ്പോൾ നിങ്ങൾക്ക് സിഹർ കൊണ്ടുള്ള ഉപദ്രവങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഏൽക്കുകയില്ല എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മോട് പഠിപ്പിക്കുകയാണ്.
അത്ര വലിയ കാവലുള്ളതായ ദിക്റുകളാണ് ഈ പറയപ്പെട്ട കാര്യത്തിലൊക്കെ ചൊല്ലേണ്ട ദിക്റുകൾ.
അത്ര വലിയ കാവലുള്ളതായ ദിക്റുകളാണ് ഈ പറയപ്പെട്ട കാര്യത്തിലൊക്കെ ചൊല്ലേണ്ട ദിക്റുകൾ.
അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ സാഹചര്യങ്ങൾക്കുള്ള സിഹറിൽ നിന്ന് നമ്മളെ കാത്തു രക്ഷിക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ സാഹചര്യങ്ങൾക്കുള്ള സിഹറിൽ നിന്ന് നമ്മളെ കാത്തു രക്ഷിക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പറയപ്പെട്ട അമലുകൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പറയപ്പെട്ട അമലുകൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
ആമീൻ യാ റബ്ബൽ.